ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന് ഇതുവരെയും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും സ്വഭാവം മാറ്റിവെക്കാനൊന്നും അവൻ തീരുമാനിച്ചിട്ടില്ല. അസുഖങ്ങളൊക്കെ ഏകദേശം ഭേദമായി തുടങ്ങി. അവൻ എന്തായാലും റോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ കല്യാണിയുടെ അരികിലേക്ക് കയറ്റി ചെല്ലുന്നുണ്ട് പ്രകാശൻ. ഒരു വെല്ലുവിളി എന്ന രീതിയിലാണ് അവരോടൊക്കെ വീണ്ടും കൊമ്പ് കോർക്കാൻ തന്നെയാണ് പ്രകാശൻ തയ്യാറെടുത്ത് നടക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് നമ്മുടെ സരയുമുണ്ട്. സരയുവാണെങ്കിൽ തന്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് പ്രകാശനൊപ്പം കൂടിയിട്ടുള്ളത്. ഇതേ സമയത്ത് ഇവർക്കിടയിലേക്ക് ഒരു പുതിയൊരു അതിഥി കടന്നു വരികയാണ്. ഒരു പെൺകുട്ടിയാണ് കടന്നു വരുന്നത്. അവളാണെങ്കിൽ കാറിൽ വലിയ സെറ്റപ്പിലൊക്കെ തന്നെയാണ് കാറിൽ അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ളൊരു സ്ത്രീ തന്നെയാണ്. അതാരാണെന്നൊക്കെയുള്ളത് നമുക്ക് വരുന്ന റിവ്യൂവിലേക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രകാശനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് അവിടേക്ക് ആ സ്ത്രീ വന്ന് നിൽക്കുന്നത്. അങ്ങനെ പ്രകാശനെയും കല്യാണിയെയും ഒന്നിപ്പിക്കാൻ ഈ വരുന്ന സ്ത്രീക്ക് ആവുന്നെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.